നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ മെയ് മാസം അവസാനിക്കുകയാണ്. മെയ് മാസം 31 നാളെ മുൻപായിട്ട് തന്നെ നിങ്ങളെല്ലാവരും ചെയ്തു തീർക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ration card ഉടമകൾ, aadhar card ഉള്ളവർ, അതുപോലെ bank account ഉടമകൾ, pancard, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ ഒരു ദിവസം കൂടി മാത്രമാണ് മെയ് മാസത്തെ റേഷൻ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. നാളെ മെയ് മാസത്തെ റേഷൻ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാളത്തേക്ക് കൂടി മാത്രമാണ് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നത്. എല്ലാ കാർഡ് ഉടമകളും നാളെ തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. റേഷൻ വിതരണം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം നാളെ മെയ് 31-ാം തീയതി അവസാനിക്കുകയും അതോടൊപ്പം തന്നെ ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. റേഷൻ വാങ്ങാനായിട്ട് പോകുമ്പോൾ നാളെ അവസാന തീയതി ആയതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാൻ മറക്കാതിരിക്കുക. കാരണം എന്തെങ്കിലും കാരണവശാൽ സെർവർ തകരാറിലാവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണുകളിലേക്ക് OTP മുഖാന്തരം നിങ്ങൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നിലയ്ക്കാതെ വീണ്ടും എല്ലാവരുടെയും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും 2000 രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. 17ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ ജൂൺ മാസം പകുതിയോടെ വിതരണം ചെയ്യുവാൻ പോവുകയാണ്. എല്ലാവർക്കും തന്നെ ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ വരുന്നതിനാൽ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിരവധിയുണ്ട്. പ്രധാനമായിട്ടും നാളത്തേക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങളെല്ലാവരും ചെയ്തു തീർക്കണം. അതായത് നിങ്ങളുടെ ലാൻഡ് സീഡിങ്, ഇലക്ട്രോണിക് KYC പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിരവധി കർഷകർക്ക് ഈ ആനുകൂല്യം ഇപ്പോൾ മുടങ്ങിക്കിടപ്പുണ്ട്. ജൂൺ മാസം പകുതിയോടെ വിതരണം ആരംഭിക്കും എന്നതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ നാളെ തന്നെ PM Kisan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ PM Kisan ഗുണഭോക്താക്കളും കിസാൻ സമ്മാൻ നിധി അല്ലെങ്കിൽ PM Kisan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ ജനസേവ CSC സെൻ്ററുകൾ വഴി പറ്റുമെങ്കിൽ നാളെ തന്നെ ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് pancard ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. pancard ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി നിരവധി തവണ കേന്ദ്ര ഗവൺമെൻറ് നീട്ടി നൽകിയെങ്കിലും നിരവധി ആളുകളുടെ pancard ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തതിനാൽ തന്നെ ഇപ്പോൾ പ്രവർത്തനരഹിതമായിട്ട് 1000 രൂപ പിഴ ഒടുക്കിക്കൊണ്ട് ആധാറുമായിട്ട് പാൻ ബന്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 1961 ആദായ നികുതി നിയമം അനുസരിച്ചുകൊണ്ട് എല്ലാ pancard ഉടമകളും ആധാറുമായിട്ട് നിങ്ങളുടെ pancard ബന്ധിപ്പിക്കേണ്ടതാണ്. pancard പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ ആദായ നികുതി നിയമം അനുസരിച്ചുകൊണ്ട് നിയമ നടപടികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതായിരിക്കും. മാത്രമല്ല, pancard ആധാറുമായിട്ട് ലിങ്ക് ചെയ്തില്ലെങ്കിൽ ആദായ നികുതി അടയ്ക്കുവാനും സാധിക്കില്ല.
pancard നമ്പർ ഒരു പ്രധാന KYC സംവിധാനമായതിനാൽ തന്നെ ബാങ്ക് ഇടപാടുകളും നിങ്ങൾക്ക് നടത്താൻ സാധിക്കില്ല. നിരവധി തവണയാണ് ആധാറുമായിട്ട് pancard ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയത്. പ്രസ്തുത ദിവസത്തിന് ശേഷവും ലിങ്ക് ചെയ്യാത്തവർ നികുതി ഇരട്ടിയായിട്ട് നൽകേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇത് ഒഴിവാക്കാനാണ് അവസാന അവസരമെന്ന നിലയിൽ നാളെ may 31 വരെ സമയം അനുവദിച്ചിരിക്കുന്നത്. നിശ്ചിത സമയത്തിനകം പാൻ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചില്ലെങ്കിൽ TDS അധികം ഈടാക്കണമെന്നാണ് നിയമം പറയുന്നത്. ആദായ നികുതി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നികുതി ഇരട്ടി നൽകേണ്ടി വരുന്നത്. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുവാനായിട്ട് www.incometax.gov.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ KYC update ചെയ്യണമെന്ന് ബാങ്കുകൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നതാണ്. ഇത് പൂർത്തീകരിക്കാൻ ആരും തന്നെ മടി കാണിക്കരുത്. KYC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ your customer എന്ന് ബാങ്കിനോട് നമ്മൾ സമ്മതിക്കുകയാണ്. അതായത് RBIയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇത്. ബാങ്കിന് ആരാണ് തങ്ങളുടെ കസ്റ്റമർ എന്ന് അത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താനായിട്ടാണ് ഈ ഒരു KYC updation ബാങ്കുകൾ ആവശ്യപ്പെടുന്നത്. KYC update ചെയ്യാത്തവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ നിങ്ങളുടെ അനുവാദമില്ലാതെ തന്നെ മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. മാത്രമല്ല RBI ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമേഴ്സിൻ്റെ KYC അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ്. മാത്രമല്ല നിങ്ങളുടെ bank account വർഷങ്ങൾക്ക് മുൻപ് എടുത്തിട്ടുള്ളതാണെങ്കിൽ bank account ആധാറും അതുപോലെ പാനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ നടപടികൾ പൂർത്തിയാക്കാൻ ഇനിയും ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നാളെ തന്നെ നിങ്ങളുടെ ബാങ്കിലെത്തി ഈ നടപടികൾ കൃത്യമായിട്ട് പൂർത്തീകരിക്കേണ്ടതാണ്. നാളെ may 31 അവസാന തീയതിയാണ്. എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.